മീൻ കൊണ്ട് തോരനുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ആദ്യം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. മുള്ള് അടത്തി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അരപ്പ് തയ്യാറാക്കാനുള്ള സാധനങ്ങളാണ്. ഇതിൻ്റെ വിവരം ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. മുള്ള് കളഞ്ഞ് എടുത്തു വെച്ച മീനാണ് കേട്ടോ. നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇത് അതിലേക്ക് ചേർക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പാണ്. നേരത്തെ കാണിച്ചതിൻ്റെ കൂടെ മാങ്ങായും കൂടെ ചേർത്തടിച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുകിട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. യഥാക്രമം കറിവേപ്പില, മുളക് മുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി അതിനകത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊഴിച്ച് കൊടുക്കാം. എന്നിട്ടതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ കൊണ്ടുള്ള തോരൻ റെഡിയായി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയണേ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.